ഞാൻ Doctor Usha K Puthumana, retired chief medical ഓഫീസറാണ്. ഞാനിന്ന് സംസാരിക്കുന്നത് ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്ട് ഡിസീസുകളെ കുറിച്ചാണ്. ഇത് പ്രധാനമായിട്ടും ഫങ്ഷണൽ ആൻഡ് സ്ട്രക്ചറൽ എന്ന രണ്ട് രീതിയിലാണ് ഇത്തരം രോഗങ്ങൾ. അതിൽ ഫങ്ഷണൽ എന്ന് പറയുമ്പോൾ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിലെ അവയവങ്ങളുടെ ജോലി അവ ശരിയായി ചെയ്യാത്ത, അതിൻ്റെ കർമ്മം ചെയ്യാത്ത രീതിയിലുള്ളതാണ്. ഫങ്ഷണൽ ഡിസീസുകൾ നമ്മൾ പറഞ്ഞപ്പോൾ അത്തരം രോഗങ്ങളുമായി വരുന്നവരെ അൾട്രാസൗണ്ട് സ്കാനിങ് പോലെയുള്ള പരിശോധനകളിൽ GI tract വളരെ നോർമലായിരിക്കും. പ്രത്യേകിച്ച് അബ്നോർമാലിറ്റി ഒന്നും നമുക്ക് കണ്ടെത്താൻ കഴിയത്തില്ല. എന്നാൽ അവയുടെ കർമ്മക്ഷമത കുറയുകയും അവയുടെ ചലനാത്മകത അഥവാ മോട്ടിലിറ്റി കുറയുകയും GI tract upset ആവുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് കണ്ടുവരുന്ന രോഗങ്ങളാണ് നമ്മൾ സാധാരണ പറയാറില്ലേ, വയറെരിച്ചിൽ, പുളിച്ച് തികട്ടൽ എന്നൊക്കെ പറഞ്ഞ് ഗേർഡ് എന്ന് പറയുന്ന രോഗം, അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ്, വയറ് കമ്പിച്ചിരിക്കുന്ന ബ്ലോട്ടിങ് പോലെയുള്ളത്, ഒരുപാട് തവണ മലശോധനയ്ക്ക് പോകേണ്ടി വരുന്ന ക്രോണിക്കായിട്ടുള്ള വയറിളക്ക രോഗങ്ങൾ, ക്രോണിക് ഡയറിയ, പലതവണ വയറ്റിൽ നിന്ന് പോയിട്ടും അത് തൃപ്തിയാകാതെ വരുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രം, ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളെ നമുക്ക് ഫങ്ഷണൽ ഡിസീസുകളെന്ന് പറയാം. ഇവയുടെ പ്രധാന കാരണം നമ്മുടെ ജീവിത രീതിയിലും ഭക്ഷണശീലങ്ങളിലുമൊക്കെ വന്ന മാറ്റങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ട് വരുന്നത് നമ്മൾ അസമയത്തുള്ള ആഹാരം, അമിതമായ ഭക്ഷണം, ഭക്ഷണത്തിൽ വേണ്ട രീതിയിലുള്ള ഫൈബറുകൾ അഥവാ നാരുകൾ അടങ്ങാതിരിക്കുക, ജീവിതചര്യകളിൽ നമ്മുടെ ഡെയിലി റൂട്ടീൻ വർക്കുകളിൽ വരുന്ന മാറ്റം, ഒരുപാട് യാത്രകൾ, ശരിയായി ഉറങ്ങാതിരിക്കുക, ആൻറ്റി ഡിപ്രസൻറ്റുകൾ അതായത് വിഷാദ രോഗത്തിനും മറ്റും കഴിക്കുന്ന മരുന്നുകൾ കൂടുതലായി കഴിക്കുക, കൂടുതലായി പെയിൻ കില്ലറുകൾ, വേദനാ സംഹാരികൾ കഴിക്കുക, അയൺ ഗുളികകൾ കഴിക്കുക. പിന്നെ നമുക്ക് ചിലപ്പോൾ ഉള്ളിൽ ഒരു ഭയം, മലശോധനയ്ക്ക് പോയാൽ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാകുമെന്നോർത്ത് മലം ശോധന കറക്റ്റ് ടൈമിൽ ചെയ്യാതിരിക്കുക, അങ്ങനെ അതായത് തടസ്സമാക്കി വെക്കുക. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ ഫങ്ഷണൽ GI tract ഡിസീസുകൾ ഉണ്ടാകുന്നത്. പാലും പാലുൽപ്പന്നങ്ങളും കൂടുതലായി കഴിക്കുന്നത് ഇതിൻ്റെ ഒരു പ്രധാന കാരണമാണ്. ഗർഭാവസ്ഥയിലും പലർക്കും ഇതുപോലെ ഉദര സംബന്ധമായ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സത്യത്തിൽ നോർമലാണ്. പിന്നെ ചിലർ വലിയ പരിഭ്രമമുള്ളവരായിരിക്കും. അങ്ങനെ വിസറൽ ഹൈപ്പർ സെൻസിറ്റീവ് ഉള്ളവരിലും ഉദര സംബന്ധമായ പല പ്രശ്നങ്ങളും പറയാറുണ്ട്. അപ്പം ഇതിനൊക്കെ വളരെ ഫലപ്രദമായ ആയുർവേദ ചികിത്സ ലഭ്യമാണ്. കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായ ഈ ആയുർവേദ ശാസ്ത്രത്തിൽ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെയാണ് മെയിനായിട്ട് കണക്കാക്കി ദഹന വ്യവസ്ഥ കൃത്യമായി കൊണ്ടുപോവുക എന്നുള്ളതാണ് ആയുർവേദ ചികിത്സയുടെ അടിസ്ഥാന തത്വങ്ങളിലൊന്ന് തന്നെ. അപ്പം ഒരുപാട് കാലം ആൻറ്റാസിഡുകൾ പോലെയുള്ളവ കഴിക്കുന്നത് കൊണ്ടൊക്കെ വലിയ ദൂഷ്യ ഫലങ്ങൾ ഉണ്ടാകുന്നുണ്ടെന്നാണ് പഠനങ്ങൾ തെളിയിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ രോഗങ്ങൾ ഫങ്ഷണലാണോ എന്ന് കൃത്യമായി തിരിച്ചറിയുകയും അതിനുവേണ്ട പരിശോധനകൾ നടത്തുകയും അതിനുവേണ്ട ആഹാര നിയന്ത്രണങ്ങളും ജീവിതചര്യകളിൽ ഉള്ള മാറ്റങ്ങളും കൊണ്ടുവരികയും ചെയ്യുമ്പോൾ മാത്രമേ ഇതിനൊരു പരിഹാരമാകത്തുള്ളൂ. ഈ ഗട്ടുകളിൽ, ചെറുകുടലിലും വൻകുടലിലും 40 മുതൽ 100 വരെ ട്രില്യൺ, ട്രില്യൺ എന്ന് പറഞ്ഞാൽ കോടി കോടി കണക്കിന് സൂക്ഷ്മാണുക്കളുണ്ട്. ആ സൂക്ഷ്മാണുക്കളെ കൂടെ പരിരക്ഷിച്ചുകൊണ്ടുള്ള ചികിത്സയാണ് വേണ്ടത്. അതിനേറ്റവും ഫലപ്രദം ആയുർവേദ മരുന്നുകൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഓമല്ലൂർ വേദഗ്രാമിൽ എല്ലാ വ്യാഴാഴ്ചകളിലും 10 മണി മുതൽ 1 മണി വരെ ഗ്യാസ്ട്രോ എൻട്രോളജിയുടെ അഥവാ ഉദരരോഗ വിഭാഗത്തിന്റെ പ്രത്യേക OP ആരംഭിച്ചിരിക്കുന്നത്.